നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ലഹരി നമ്മുടെ കുട്ടികളെയും നമ്മുടെ സമൂഹത്തെയും എത്രമാത്രം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നതെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെയൊക്കെ നമ്മൾ പത്രത്തിൽ കണ്ട ഈ വാർത്ത. ആ വാർത്ത എന്താണെന്ന് നാവ് കൊണ്ട് പോലും പറയാൻ ഭയപ്പെടുന്ന അല്ലെങ്കിൽ അറപ്പ് തോന്നുന്ന ഈ വാർത്ത. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും അവർക്ക് അമ്മ ഏതാണെന്നോ പെങ്ങളാണെന്നോ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ ഗൗരവം ശരിക്കും നമ്മുടെയൊക്കെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ച് എം ഡി എം എ പോലുള്ള ലഹരികൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ അവർക്ക് ലൈംഗിക താല്പര്യം കൂടുതലായിരിക്കും. അവിടെ അവർക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ ഭാര്യയെന്നോ നാട്ടുകാരൻ്റെ ഭാര്യയെന്നോ അങ്ങനെ ഒരു കാഴ്ചപ്പാട് തന്നെ ഇല്ല അവർക്ക്. അവർക്ക് ലഹരി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ലൈംഗിക താല്പര്യം അത് തീർക്കുക എന്നൊരു കാഴ്ചപ്പാട് മാത്രമേ അവർക്കുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാനൊരു ഡി അഡിക്ഷൻ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ എം ഡി എം എ ഉപയോഗിച്ച് വന്ന ഒരു കുട്ടി, അവന് വലിയ പ്രായമൊന്നുമില്ല, കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ കുട്ടിയുടെ പ്രശ്നം, ഇവൻ എം ഡി എം എ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. ഇവൻ ചെയ്ത പണി എന്താണെന്ന് അറിയുമോ? സ്വന്തം അമ്മ കുളിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോയിൽ പകർത്തി. എന്നിട്ട് അത് മറ്റു കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുക, അവന്റെ കൂടെ ലഹരി ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുക, ഇവൻ ഇത് കണ്ട് ആസ്വദിക്കുക. സ്വന്തം അമ്മ കുളിക്കുന്നത് വീഡിയോ പകർത്തുന്ന തലമുറ. മറ്റൊന്നുമല്ല, അവനുപയോഗിക്കുന്ന ലഹരിയാണ് അതിന് അവനെ പ്രചോദിപ്പിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു മാതാവ് ഒരു മകനെ അവിടെ അഡ്മിറ്റാക്കി. ആ മാതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരാൻ പറ്റുമോ സാറേ എന്ന്. കാരണം എനിക്ക് രാത്രി കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല, എനിക്കിവനെ ഭയമാണ്. ഒരമ്മ പറയാണ്, ഒരു മകനെ കുറിച്ച് പറയാണ്, എനിക്ക് രാത്രി ഇവനെ പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. സാധാരണ നമ്മൾ ഒരു ഇരുപത്തൊന്ന് ദിവസമാണ് അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. ആദ്യത്തെ ഇരുപത്തൊന്ന് ദിവസം അഡ്മിറ്റ് ചെയ്ത് ചെയ്യും. ഈ ഇരുപത്തൊന്നാമത്തെ ദിവസം ഒരു കൗൺസിലിംഗ് ഉണ്ട്. ആ കൗൺസിലിങ്ങിന് വിളിച്ച സമയത്ത് ആ മാതാവ് പറഞ്ഞതാണ്, ഞാൻ നന്നായി ഒന്ന് ഉറങ്ങിയിട്ട് സാറേ ഇരുപത്തൊന്ന് ദിവസം, അതിന് മുമ്പ് ദിവസങ്ങളിൽ എനിക്ക് ഉറക്കമില്ല, എനിക്കിവനെ ഭയമാണ്. ഈ ഇരുപത്തൊന്ന് ദിവസം ഞാനിവനെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത സമയത്താണ് ഞാനൊന്ന് മനസ്സമാധാനമായി ഒന്ന് കിടന്നുറങ്ങി.
ഒന്ന് ചിന്തിക്കണം സഹോദരന്മാരെ, ലഹരി എത്ര അപകടകരമാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു ഡോക്ടർ, അയാൾ എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ട്. എം ഡി എം എ ഉപയോഗിക്കുന്ന ഈ ഡോക്ടർ ഒരു ദിവസം തന്നെ മാതാവിന് ഇത് ഉപയോഗിക്കാൻ കൊടുത്തു. പിന്നീട് ആ സ്ത്രീക്ക് ഈ എം ഡി എം എ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ എത്ര മാത്രം ഗൗരവമായ ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഇടയിലുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവര്, ലഹരി നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ നിങ്ങൾ ഖേദിക്കണം. നിങ്ങൾക്ക് സ്വന്തം അമ്മേനെയോ പെങ്ങളെയോ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മുടെ പത്രമാധ്യമങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസവും അതുപോലെ നേരിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത്തരം ലഹരിക്ക് നിങ്ങൾ അടിമയാണ്, നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടുന്നില്ലെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ നിങ്ങൾക്ക് സമീപിക്കാം. അവിടെ വ്യക്തമായ ശാസ്ത്രീയമായ ട്രീറ്റ്മെന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു കുടുംബജീവിതം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.